ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ കായ വറുത്ത് ചിപ്സ് ആക്കാൻ പോവാണ് കേട്ടോ. അമ്മ ഇത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ പറിക്കണേ.
അതെ, ഇങ്ങനെ തന്നെ. എന്റെ മുത്തൂസേ, ഇത് തൊണ്ട് പൊളിച്ച് മഞ്ഞൾ വെള്ളത്തിലിടണം.
ആ,
അപ്പൊ ഇതിൽ നല്ല മഞ്ഞ കളറാവും. എന്നിട്ടാണ് ഇത് വറക്ക.
എന്നിട്ട് വറുക്കാം.
ആ അതന്നെ അതന്നെ.
ഈ പൊളിച്ചു നോക്കട്ടെ.
പിന്നെ അങ്ങനെയല്ല പൊളിക്കുക, അങ്ങനെ പൊളിക്കില്ല മുത്തേ, പൊളിക്കില്ലേ?
ഇങ്ങനെയാ.
ആ അങ്ങനെയല്ലേടാ കുട്ടാ.
ആ,
അമ്മ കാണിച്ചു തരാം, അമ്മ കാണിച്ചു തരാം.
ഇത്രയും കായ ഞങ്ങൾ ചിപ്സ് ആക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്.
ആദ്യേ ഒരു പാത്രത്തിൽ ഇതുപോലെ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ മഞ്ഞള് പൊടി, മഞ്ഞപ്പൊടി കലക്കണം.
ഇത്രയും കായ്ക്ക് ഇത്രയും വെള്ളം മതിയോ?
നോക്കിയോക്കാം, മഞ്ഞൾപ്പൊടി കൂടിയാവോ?
അപ്പൊ നമുക്ക് കടും മഞ്ഞ കളർ കിട്ടും,
അങ്ങനെയൊന്നും കിട്ടില്ല. ഏകദേശം ഒരു മഞ്ഞളാവും എന്ന് മാത്രം. മഞ്ഞള ഓഷ്യോ.
ടാങ്ക് വെള്ളം പോലെ.
ഇനി ഇതേ പൊളിക്കാം. ഇതിങ്ങനെ കട്ട് ചെയ്യാം, ഇതിങ്ങനെ കട്ട് ചെയ്യാം.
അതിന്റെ കട്ടി കൊണ്ട് ഒരിഞ്ഞു ഒരിഞ്ഞ് കളർ.
ആ എന്നിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്ക. അയ്യോ,
കായ മുറിക്കല്ലേ.
ആ മുറിയണ്ട. എന്നിട്ട് അയ്യോ ഇങ്ങനെ പൊളിയില്ല അല്ലേ?
ആ,
ആ
ഇത് പോയി ഫ്ലോപ്പായോ?
ഇതിങ്ങനെ പൊളിക്ക. ഫ്ലോപ്പായിട്ടില്ല. ഇതിങ്ങനെ പൊളിച്ചാ മതി. തോട് പൊളിക്ക. തോട് പൊളിച്ചിട്ടാണ് മുത്തേ ഇത് വറുക്കുക. പിന്നെ പൊളി. ഫസ്റ്റ് ഇത് പൊളിയാനാ പാട്.
എന്താ പ്രോസസ്,
കണ്ട?
എന്തോരം
അയ്യോ, ഇത് ഇതിന്റെ തോട് ഇവിടെ ഇവിടെ കറിയാവൂലേ? നമുക്കൊരു പാത്രം എടുത്തുകൊണ്ട് വരാം.
ഞാൻ നോക്കട്ടെ.
ഞാൻ ഒരെണ്ണം പൊളിക്കട്ടെ മുത്തേ. എന്നിട്ട് ആ കത്തി കൊണ്ട് വരഞ്ഞുതരാം.
കത്തി കൊണ്ട് വരുന്നേ
കണ്ട, ഇതുപോലെ പൊളിക്കുക. എന്നിട്ടിങ്ങനെ മഞ്ഞൾ വെള്ളത്തിലിടാ.
ഇട്ടോ.
ഇട്ട് മഞ്ഞൾ വെള്ളം കണ്ട.
ഏ
ഞാൻ അടുത്ത മുത്തുനെ പൊളിക്കണ്ടേ?
വരഞ്ഞ വരഞ്ഞതാ.
ഓക്കെ, വരഞ്ഞു തരാം. അല്ലേ? ഇത് കായും പയറും തോരൻ വയ്ക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
എനിക്ക് അത്ര പിടുത്തമില്ല.
ഇനി ഇതിങ്ങനെ പൊളിക്കാം. മുത്തുനെ പൊളിക്കണ ഫ്രണ്ട്സ്, മുത്തൂസാണ് കേട്ടോ പൊളിക്കുന്നത്.
ആ
വരഞ്ഞു കൊടുത്തിട്ടുണ്ട് മുത്തൂസിന്.
പൊളിയണില്ല, പൊളിയണില്ല.
ഏ പൊളിയൊക്കെ ചെയ്യത്.
ഞാൻ എന്റെതൊക്കെ പൊളിക്കണേ,
അത് നല്ല ടൈറ്റാണ്. കയ്യില് നഖത്തിന്റെ ഉള്ളിൽ കയറും കേട്ടോ, സൂക്ഷിച്ച് പൊളിച്ചില്ലെങ്കിൽ.
എനിക്ക് നഖല്ല,
നഖല്ലേ മുത്തൂസിന്റെ നഖമാട്ടെ. മുത്തൂസ് കടിച്ച് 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 ഈ പരുവാക്കിട്ടോ ഫ്രണ്ട്സ്.
എനിക്ക് ആ ശീലായി ഫ്രണ്ട്സ്.
ശീലാവണ്ട. ആഹാ, അങ്ങനെ പൊളിക്ക.
എന്നെ കൊണ്ട് നടക്കണ പരിപാടി
മുത്തൂസ് ഇതാരും ചിപ്സ് വറുത്ത്, വീട്ടിലെ ചിപ്സ് വറുത്ത് കണ്ടിട്ടില്ലല്ലോ, കഴിച്ചിട്ടില്ലല്ലോ?
ഇല്ലല്ലോ.
ഇല്ല. അപ്പൊ നമുക്ക് വറുക്കാം. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കായ,
നമ്മളെ വീട്ടിലുണ്ടാക്കിയ ചിപ്സ്.
നമ്മുടെ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണ. അയ്യോ മുത്തു എന്തോടെ ഒടിച്ചെടുത്ത് സൂക്ഷിച്ചാക്കണ്ടേ.
ആ
കൈ പോയാ നഖത്തിന്റെ ഉള്ളിൽ കയറുന്നതാ പറഞ്ഞിട്ട് മുത്ത, സൂക്ഷിച്ച് പൊളിച്ചില്ലെങ്കിൽ.
എന്നെ
അതിനെ നഖ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആക്കരുത്, ഇതിങ്ങനെ അങ്ങോട്ട് പൊളിച്ചെടുക്കണം അങ്ങനെ. അല്ലെങ്കിൽ നല്ല ടൈറ്റാണേ.
ഈ പഞ്ഞാ
അത് മഞ്ഞക്കില്ലേ, കുറച്ചേരം ഇടണം.
എന്നെ കൊണ്ട് നിർക്കണ പരിപാടിയല്ലേ, ഞാൻ പോണ്ട.
ഞാൻ തന്നെ പൊളിക്കാം.
ഇതിന് നല്ല ശക്തി വേണ്ട പരിപാടിയാണ്. എനിക്ക് ആ സാധനം, ആ പറഞ്ഞ സാധനം എനിക്കില്ല.
ആ അതെന്തുകൊണ്ട് വെജിറ്റബിൾ കഴിക്കാത്തത് കൊണ്ടാണ്.
തരാ.
ഈ കായര തോട് മുത്തൂസിന് നാളെ തോരൻ വെച്ച് തരൂ കേട്ടാ. അപ്പൊ അത് കഴിക്കണം. കല്യാണത്തിന്റെ തലേ ദിവസല്ലേ പയറും കായും തോരൻ എല്ലാ കല്യാണത്തിലും ഉണ്ടാവും ഉറപ്പായിട്ടും.
അയ്യോ തോടാണ് ആൾക്കാ.
ആ തോട് തോടും ഇച്ചിരി കായൊക്കെ ഇടായിരിക്കും.
അയ്യോ, അപ്പൊ ഞാൻ ഇനി ഒരിക്കലും അത് കഴിക്കില്ല.
ടേസ്റ്റ് ഇല്ലേ?
ഇല്ലേ
അതാണ് പ്രശ്നം. എന്താ സംഭവം എന്ന് ആലോചിച്ച് കഴിക്കരുത്. ഞാൻ തന്നെ ഇതാക്ക നല്ലത്.
ഫ്രണ്ട്സ്? അപ്പൊ അമ്മ ആക്കി കഴിഞ്ഞിട്ട് കാണാട്ടോ.
ഇതുകൊണ്ട് മുത്തൂസ ശർക്കര വരട്ടി ഉണ്ടാക്ക കായ കൊണ്ട്.
ആ ഇതുകൊണ്ടാണോ ശർക്കര വരട്ടി ഉണ്ടാക്കണേ?
അതന്നെ, ഇതുകൊണ്ടാണ് ശർക്കര വരട്ടി ഉണ്ടാക്ക.
ഓ my God.
ഇത് ഹാഫായിട്ട് ഇങ്ങനെ ഹാഫായിട്ട് പൊളിച്ച്, ഇത് വറുത്ത് അല്ല, ഇത് ആദ്യം ഹാഫായിട്ട് പൊളിച്ച് പിന്നെ ശർക്കര കുരുക്കി ഒഴിച്ച് ശർക്കര വരട്ടി ഉണ്ടാക്കും.
അമ്മ അപ്പൊ നമുക്ക് ഈ ശർക്കര വരട്ടി ഉണ്ടാക്കാട്ടോ. കായ വറുത്തത് മാതിരി ശർക്കര വരട്ടി ഡൺ.
ശർക്കര വരട്ടി പക്ഷേ ഉണ്ടാക്കണ്ട മുത്തേ. ശർക്കര വരട്ടി ഉണ്ടാക്കാൻ കുറച്ച് കായല്ലേ ഉള്ളൂ, ഇത് നമുക്ക് വറുത്താ മതി.
അപ്പൊ നമുക്ക് കായ വറുക്കാം. അപ്പൊ അമ്മ തൊലി കുരിച്ച് കുരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ഇത്ര മതി മുത്തേ. ദേ മൂന്നെണ്ണം അവിടെ ഇരിക്കട്ടെ. ഇതരിഞ്ഞിട്ട് എത്രയുണ്ട് നോക്കാം. മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് മഞ്ഞ കളറായി മുത്തേ, കണ്ട? നല്ല മഞ്ഞ കളറായി. നമുക്കിതിങ്ങനെ ഒരു നല്ല ഫ്രഷ് തുണി എടുത്തിട്ട് ഇതുപോലെ തുടയ്ക്കാം.
മഞ്ഞ കളറൊക്കെ പോണ്ട.
മഞ്ഞ കളർ പോവില്ല, അങ്ങനെ പോവില്ല, എന്നാലും ഉണ്ട് മഞ്ഞ കളറ്. അങ്ങനെ നന്നായി തുടച്ചു. എന്നിട്ട് ഇത് വേറെ പാത്രത്തിലേക്ക് ഇടാം. ഈ മഞ്ഞളിൻ്റെ ഈ തരുതരിപ്പും നല്ല ഈ കായയുടെ തരുതരിപ്പും ഒക്കെ നല്ല ഫ്രഷ് ആക്കുക, നല്ല മിനുസാക്കുക. അങ്ങനെ തുടച്ച് ഇതരിഞ്ഞിട്ട് എത്രയുണ്ട് നോക്കിയിട്ട് അടുത്തത് അരിഞ്ഞാൽ മതി അല്ലേ?
അതന്നെ, അല്ലെങ്കിൽ പാടാ,
അടുത്തത് തോട് കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ പിന്നെ അധികം അല്ല Chips എത്രയുണ്ടായാലും നമ്മുടെ മുത്തൂസ് കഴിച്ചോളും.
അല്ലെങ്കിൽ പിന്നെ വേസ്റ്റാ.
ഇതരിഞ്ഞാലും ചിലപ്പോ അധികം ഉണ്ടാവില്ല മുത്തേ. പിന്നെ അധികം വണ്ണല്ലാത്ത കായല്ലേ, അതുകൊണ്ട്
അല്ല, ചെറുതാക്കി ചെറുതാക്കി നൈസായിട്ട് വേണ്ട അരിയാൻ.
ആ നൈസാക്കിട്ട് വേണം അരിയാൻ. ലാസ്റ്റ് കായം തുടച്ചെടുക്കാണ് കേട്ടോ. ലാസ്റ്റ് കായല്ല, ഇനി മൂന്നെണ്ണം തൊണ്ട് പൊളിക്കാണ്ട്. അപ്പൊ ഇത് അരിയട്ടെ. അപ്പൊ ഇത്ര ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഇതിനി കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. വറക്കാൻ പാകത്തിന് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ.
ഇങ്ങനെ ഇട്ട് വറുത്താ പോരെ?
ആ അങ്ങനെ തന്നെ ഇട്ട് വറുത്താ മതി. ഇത് പഴംപൊരി എല്ലാം ഉണ്ടാക്കുന്നത്. ന്യൂസ് പേപ്പർ വേണം മുത്തേ. ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ പരത്തി വെക്കണം. അപ്പൊ ഇതിലത്തെ വെള്ളം വലിയില്ലേ, വെള്ളം വലിയുമ്പോ അധികം വെളിച്ചെണ്ണ വേണ്ട ഫ്രണ്ട്സ്. അപ്പൊ ഒരു പേപ്പർ ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലാണ് കട്ട് ചെയ്ത് നിരത്തി വെക്കുന്നത്. എന്നിട്ട് ഫാൻ ഇടാം നമുക്ക്. അപ്പൊ അത് വലിയും. അപ്പൊ ഓരോന്ന് ഓരോന്നെടുത്ത് കട്ട് ചെയ്യാട്ടോ നമുക്ക്. ഇത് ദേ ഇങ്ങനെ ഇങ്ങനെ അരിയാ. ഇനി
ഞാൻ
അത് ആദ്യത്തെ ഇങ്ങനെ കളയാം. ദേ ഒരേ തിക്കിലരിയണം.
ഞാൻ അരിയട്ടെ?
മറ്റേ അമ്മ കാണിച്ചു തരാം. ദേ കണ്ടോ? കണ്ടാ? ആ കൈ കൊണ്ട് വരല്ലേ പോ. കണ്ട, ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇതരിയാനുള്ള മെഷീനൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾക്ക് കുറച്ചല്ലേ ഉള്ളോ.
നമുക്കിതൊക്കെ തന്നെ ധാരാളം.
അതന്നെ.
എനിക്ക്
മുത്തൂനരിയാൻ ഞാൻ ഒരെണ്ണം ലാസ്റ്റ് തരണ്ട് മുത്തേ. മുത്തൂസിനരിയാനാണ് മുത്തൂസ് ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്.
എനിക്ക്
മുത്തൂസിനരിയാൻ ഞാൻ ആ ലാസ്റ്റ് ഒരെണ്ണം തരാന്ന് പറഞ്ഞില്ലേ?
പറ്റൂല.
ലാസ്റ്റ് തരാന്ന് പറഞ്ഞില്ലേ അമ്മ? ലാസ്റ്റ് തരാം, ലാസ്റ്റ് ലാസ്റ്റ്. അല്ലെങ്കിൽ മുത്തൂസ് അത് കൊളാക്കി വെച്ച പണി കിട്ടും. ഇതെല്ലാതും ഒരേ തിക്കിലരിഞ്ഞില്ലെങ്കിലേ
ഇതിന് നോക്ക് നോക്ക്, ഇതിന് കട്ടി കൂടി, ഇതിന് കട്ടി കുറഞ്ഞു.
ഏത് ശരിയല്ലേ?
ആ കറക്റ്റ്.
ഇനി ഇത് നമുക്ക് എടുത്തിട്ടേ പേപ്പർ ഇറങ്ങ്.
ഞാൻ വിരിക്കാം. ഇതെങ്കിലും ഒന്ന് ഞാൻ ചെയ്യട്ടെ.
മുത്തൂസ് അപ്പൊ ഇത് പേപ്പറിൽ വിരിക്കാൻ പോവാണ് കേട്ടാ.
അതെല്ലാം കൊണ്ടിട്ടേട്ടാ.
ആ
എന്നിട്ട് ഞാൻ പേപ്പറിൽ വിരിക്കാം.
ആ വിരിക്ക്.
പായം വിരിക്കാനെ കൊണ്ട് വിരിക്കാം.
ആ കുറച്ചധികം നേരം ഫാൻ ഇട്ട് വെക്കുകയാണെങ്കിൽ നന്നായി വെളിച്ചെണ്ണ നന്നായി വലിയും.
വെളിച്ചെണ്ണ വേ വെളിച്ചെണ്ണ വേണ്ട, നമുക്ക് വരട്ടെടുക്കാം.
ഇനി എല്ലാതും ഇതുപോലെ അരിഞ്ഞ് പരത്തി വെക്കുക ആദ്യം.
ഈ പേപ്പറിൽ കൊള്ളില്ല കേട്ടമ്മ.
പേപ്പറിലൊക്കെ കൊള്ളേ. മുത്തൂസിന്റെ പോലെ ആ അറ്റത്ത് കുറച്ച്, പിന്നെ സെന്ററിൽ കുറച്ച്, അങ്ങനെയല്ല പരത്തിക്കുക, എല്ലാവിടെയും ഒരുപോലെ തന്നെ പരത്തിക്കണ. അപ്പൊ എല്ലാം മുത്തൂസ് പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ, ഇതൊരു കായ അരിഞ്ഞതാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇനി അടുത്തതും അരിയാണ്. ആ മുത്തൂസ് അരിയല്ലടി മുത്തൂസേ, മുത്തൂസിനെ അറിയില്ല. മുത്തൂസേ, മുത്തൂസ് മര്യാദക്ക് കട്ട് ചെയ്താട്ടാ. മുത്തൂസേ നിനക്ക് അറിയില്ലടാ കുട്ടാ.
ഇങ്ങനെയല്ലേ
എങ്ങനെ കറക്റ്റ് ഷേപ്പില് വരുന്നില്ലല്ലോ.
ഉണ്ടല്ലോ, ഇത് കായര ഷേപ്പാണല്ലോ.
മുത്തൂസിന് കറക്റ്റ് അറിയണ്ട കേട്ടോ ഫ്രണ്ട്സ്. സൂപ്പറായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് മുത്തൂസ്. ആവോ അടിപൊളി.
മുത്തൂസിന്റെ അടുത്ത കളി.
മുത്തൂസ് സൂക്ഷ്മമായി ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഓ
അല്ലെങ്കിൽ മുത്തൂസിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കും, തട്ടി പറിച്ചു കൊടുക്കും. അവിടെ ഇവിടെ ചില പിഴവുകൾ പറ്റും ഇതുപോലെ.
അയ്യോ ഇതെന്തൊരു വലിയതാ.
അതെ, ഇതിങ്ങനെ അരിഞ്ഞപ്പോ അതിന് സൈഡിലേക്ക് ഇതിങ്ങനെ ചെരിഞ്ഞു പോയി, വായും പൊളിച്ചു.
അയ്യോ
ആ ചില സമയത്ത് ആർക്കെങ്കിലും മിസ്റ്റേക്ക് പറ്റും, കൊച്ചുങ്ങളല്ലേ.
ഉം കൊച്ചുങ്ങളാന്ന് പറഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ ഇടുമ്പോ വെളിച്ചെണ്ണ പറയില്ലേ കൊച്ചെരിഞ്ഞതല്ലേ ഞാൻ നല്ലോണം മുരിയാൻ തന്നു.
മുത്തേ മതി മുത്തേ, ഞാൻ മരിയാം.
ഒരു കഴിഞ്ഞ
ഓ എന്നാ ഒരു കായ മുത്തൂസ് അരിഞ്ഞ് തീരട്ടെ കേട്ടോ ഫ്രണ്ട്സ്.
ഇത് കൂടി.
ഏ
അത് ഇത് പാകം.
അതെ അതെ,
ഫ്രണ്ട്സ്, ഞാൻ നൈസായിട്ട് അറിഞ്ഞപ്പോ അമ്മ പറഞ്ഞു ഇത്തിരി കട്ടി വേണം. അപ്പൊ ഞാൻ കട്ടി കൂട്ടി കൂട്ടി വരാണല്ലോ.
അത്രയും കട്ടി വേണ്ട. അമ്മാൻ പറഞ്ഞ ഇത്തിരി കൂടി നമ്മൾ നൈസായിട്ടല്ല, അതിനേൽ ഇത്തിരി കൂടി കട്ടി വേണമെന്നാ പറഞ്ഞ. ഇനി നമുക്ക് ഇത്തിരി കൂടി കട്ടിയിലരിയാം.
ഓക്കെ സെറ്റ്. ഇനി ഞാൻ
ഓക്കെ, ഇനി ഞാൻ അരിയാം മുത്തേ.
പറ്റൂല,
ഞാൻ പരത്തി വെക്കേ. അത് അങ്ങനെ കൂട്ടി പിടിക്കരുത് കേട്ടാ, അതോ കട്ടായി പോവും.
അതല്ല.
സാരുണ്ട്.
ഈശ്വര അമ്മച്ചി.
ആ കേറി നിന്നിട്ട് എന്തുട്ടോ കാണിക്കണ മുത്തനി. മുത്തൂസ് ഇങ്ങനെ കേറി നിന്നിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ് പരത്തി വെക്കുന്നത്. ഈ അമ്മയാണ് കേട്ടോ അരിയുന്നേ. ഇങ്ങനെ കട്ടിയില അമ്മ അമ്മ വെച്ചരിയുന്നില്ല, ഇതുപോലെ അരിയുന്നേ, ഇത്തിരി കട്ടിയില് കണ്ടോ, ഇതുപോലെ അരിയണം എന്നാ പറയുന്നേ. നമ്മള് വളരെ നൈസാക്കിയില്ല മുത്തൂസേ?
യെസ്,
ഇത്തിരി കട്ടി വേണം, എന്നാലേ പോളൊക്കെ ഉള്ളൂ. ഈ കായും കൂടി എടുക്കാല്ലേ, ഇതരിഞ്ഞു വരുമ്പോ അത്ര അധികം ഒന്നുമില്ല. ഈ മൂന്ന് കായും കൂടി തൊണ്ട് പൊളിക്കാം. പരത്തുമ്പോ
അതിൽ കടലാസിൽ പരത്തുമ്പളേ
വളരെ നൈസായത് വേറെ വെക്കണം അല്ലേ?
ആ മാറ്റി വെച്ചോളാം.
അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ എല്ലാം ഒരുമിച്ചാവുമ്പോ
അത് ഒതുക്കണം നമുക്ക്.
അതെ, അത് ഇനി എനിക്ക് വീണ്ടും വെക്കേണ്ടി വരും.
പരത്തുമ്പോ അറിയാലോടി.
അമ്മ കട്ടിങ് പാടുമ്പോ വെക്കാണ്ടാണ് കയ്യിൽ വെച്ചാണ് കേട്ടോ അരിയുന്നേ. നമ്മള് കട്ടിങ് പാടുമ്പോ വെച്ചിട്ടാണല്ലേ അരിഞ്ഞത്.
യെസ്, കായില്ലേ അമ്മ, വെയിലത്ത് ഉണക്കി കഴിക്കുമ്പോ ശക്തി കൂടും.
അത് ശരിയാ. മുത്തൂസ് കുഞ്ഞു വാവയായിരുന്നപ്പോ ഇത് ഉണക്കി കഴിച്ചാർന്നില്ലേ?
കഴിച്ചോ?
ആ അത് ഈ കായല്ല മുത്തൂസേ, കണ്ണൻ കായാണ്, കുഞ്ഞു കായാണ് മുത്തൂസ് ഉണക്കി കഴിച്ചത് കുഞ്ഞു വാവയായിരുന്നപ്പോ. അല്ല അമ്മ, നേന്ത്രക്കായ ആ രണ്ടും കഴിച്ചിട്ടുണ്ടെന്ന്.
രണ്ടും കയ്യിലുണ്ട്.
ഇതുപോലത്തെ കട്ടി വേണം. എൻ്റെ കൈ നോക്കിയേ, കറിയായി ഫ്രണ്ട്സ്. അപ്പൊ ഇപ്പൊ അമ്മ അരിഞ്ഞത് വേറെ പേപ്പറിൽ പരത്തണം കേട്ടാ.
ആ
ഒരുമിച്ച് വെളിച്ചെണ്ണയിലിടുമ്പോ അല്ലെങ്കിലേ ഒരെണ്ണം കുറച്ച് വേഗം മൊരിയും, പിന്നെ വേഗം മൊരിയില്ല, അങ്ങനെയാവും.
മുരിയോ? മുരിയില്ല.
മൊരിയില്ല, മൊരിയും, മൊരിയില്ല. നമ്മളരിഞ്ഞത് ഭയങ്കര കട്ടി കുറവല്ലേ? അപ്പൊ അമ്മാമ്മ അരിഞ്ഞത് വേറെ വെക്കണം കേട്ടാ. ഒരേ കട്ടിയുള്ളത് ഇത് നൈസായി പോണത് അരിയുമ്പോ നൈസായി പോണത് ഈ പാത്രത്തിലിടാം.
പിന്നല്ലേ
അപ്പൊ പിന്നെ നമ്മൾ മുൻപ് അരിഞ്ഞതിൽ കൂടെ അതിൽ കൂടെ വെക്കാം മൊത്തം. അപ്പൊ അത് ഒരുമിച്ചിടാം. കഴിഞ്ഞാ ഓക്കെ. ഇനി അമ്മാമ്മ അരിഞ്ഞത് അതിന്റെ സൈഡിൽ വെക്കും മൊത്തം.
നല്ല കഴിയും. ആ ശരി.
സൈഡില് സൈഡില്.
ഇതെന്തൊരു കട്ടിയത്?
അത് മോള അങ്ങനെ കൂട്ടി പിടിച്ച് വാരല്ലേ മുത്തേ. കൂട്ടി പിടിച്ച് വാരുമ്പോ അത് ഒടിഞ്ഞു നുറുങ്ങി പോവും.
അത് സാരില്ല.
മുത്തസിനൊക്കെ സാരില്ല, എല്ലാത്തിലും സാരുണ്ട്. നമ്മൾ അതിന്റെ ഇതിനാ ചെയ്യണം. എന്ത് പറഞ്ഞാലും സാരില്ല എന്ന് പറയരുത് കേട്ടോ മുത്തൂസേ.
അപ്പൊ സാറുണ്ട്.
ആ സാരുണ്ട്, അപ്പൊ അത് ശ്രദ്ധിച്ച് ചെയ്യണം. നമ്മളരിയുമ്പോ ഒരേ അളവ് വരുന്നില്ലേ അല്ലേ മുത്തേ?
കത്തി വെക്കുമ്പോ നോക്കിയാ മതി.
കറക്റ്റ് അളവ് വരണം, ഒരേ തിക്കില് അല്ലേ?
ചിലത് തീവണ്ടി പോലെ പോണ്ട്. ആ അതെ പോയി.
ഉരുണ്ട്
വറക്കുമ്പോ പൊളച്ചില്ലെങ്കിൽ നിന്നെ.
ഫ്രണ്ട്സ്, ഇത് അരിയും അധികം ഇല്ലാത്ത പോലെ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ ബാക്കി വെച്ച മൂന്നെണ്ണം കൂടി കട്ട് ചെയ്ത് തോട് കളഞ്ഞ് വെള്ളത്തിലിടാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്.
ശരിയാക്കാൻ പോവാണ് ഫ്രണ്ട്സ്. അപ്പൊ രണ്ട് പേപ്പറിലായിട്ട് ഇത് ഓണാ വാലാൻ വെച്ചിട്ട് വാന്നിട്ടുണ്ടാവും.
വാലാനല്ല മുത്തൂസ, ഇത് വലിയാൻ വെച്ചിട്ടുണ്ട് രണ്ട് പേപ്പറിൽ. ഇത് ഇത് അമ്മാമ്മ അരിഞ്ഞതും അതിന്റെ ഹാഫ് അമ്മാമ്മ അരിഞ്ഞതാ മുത്തൂസേ.
ഇത്ര
ആ അത്രയും നമ്മൾ അരിഞ്ഞതാ.
ഇത്
നല്ല കട്ടി കുറച്ച് നമ്മൾ അരിഞ്ഞത് ഭയങ്കര നൈസായി.
നോക്ക്
ആ നമ്മളരിഞ്ഞത് നല്ല നൈസായി.
അമ്മാമ്മ ഞാൻ കട്ടി നോക്കി
അമ്മാമ്മ അരിഞ്ഞത് ആ അത്രയും കട്ടി വേണം, എന്നാലാണ് പോളൊക്കെ ഉള്ളൂ.
നോക്കിയമ്മ ഇത് നോക്കിയത് ഇങ്ങനെ, പക്ഷെ അമ്മാമ്മ നോക്കിയ
ആ അങ്ങോട്ടെ അമ്മാമ്മ ഇരുന്നോട്ടെ.
ഇങ്ങനെ ആവില്ല. നമ്മളെ നോക്കിയ തൊടുമ്പളേക്ക് അയ്യോ.
ആ അതന്നെ. ഏകദേശം ഇപ്പൊ ഒന്നര മണിക്കൂർ നേരം പരത്തിയിട്ട് ഫാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതിപ്പോ എന്തായാലും കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിഞ്ഞു വരണ്ടു.
കായ അരിഞ്ഞത് ചിപ്സ് ആക്കുന്നത് അടുത്ത വീഡിയോയിൽ. അതുവരേക്കും ബായ്.